ഈ ഒരു ഈ ഒറ്റ വീഡിയോ മതിട്ടോ പുള്ളിയെ പുള്ളിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് വേറെ ആരെ പറ്റിയിട്ടുമല്ല. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറുകൾ മാത്രം ഭരിച്ചിരുന്ന, സൂപ്പർ സ്റ്റാറുകൾ അടക്കി വാണിരുന്ന മലയാള സിനിമയിലേക്ക് കയറി വന്നിട്ട് ഒരു പുതുമകനായിട്ടുള്ള വ്യക്തി കയറി വന്ന് ഇടിച്ച് കയറി വന്നിട്ട് മലയാളികളുടെ ചിന്താഗതിയൊക്കെ മാറ്റി. അതിനുള്ള ഒരു ആഘാതമാണ് പുള്ളിക്ക് കിട്ടിയിട്ടുള്ളത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു, സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള ചില നടന്മാർ വന്നിട്ട് സിനിമ അഭിനയിച്ചാൽ മാത്രമാണ് കോടികൾ വരുമാനം നേടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരുടെ സിനിമകൾ മാത്രമേ വിജയിക്കുള്ളൂ എന്നൊക്കെ മലയാളികളുടെ ഒരു തെറ്റായിട്ടുള്ള തെറ്റായിട്ടുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. ആ ചിന്താഗതി ഒരു മനുഷ്യൻ വന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി. അത് എങ്ങനെ ആയിക്കോട്ടെ, കോപ്രായങ്ങൾ കാണിച്ചിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതികളിലൂടെ സിനിമ നിർമ്മിച്ചിട്ടായിക്കോട്ടെ, എന്തായാലും ശരി, പുള്ളി ഒരു trending നമ്പർ വണ്ണിലേക്ക് മാറി. അത് പുള്ളിയുടെ കഴിവാണ്. ഈ വന്ന വരവ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ വന്ന് കയറിയിട്ട് ഇങ്ങനെയൊക്കെ കോപ്രായങ്ങൾ കാട്ടിയിട്ട് സിനിമ മാറ്റി, അവരുടെ ചിന്താഗതിയാണ് കേട്ടോ, ഒരിക്കലും മലയാള സിനിമ അല്ലെങ്കിൽ ലോക സിനിമ എന്നല്ല, ചില ആളുകളുടെ ചിന്താഗതി, ഈ പറഞ്ഞ എൻ്റെ അടക്കം ഏഹ് എന്നെപ്പോലുള്ള മലയാളികളുടെ ചിന്താഗതി മാറ്റി എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് പുള്ളിക്ക് ഒരുപാട് ഊക്ക് കിട്ടി. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ച വീഡിയോ. ഒരുപാട് പേര് വളഞ്ഞിരുന്നിട്ട് പുള്ളിയെ ഊക്കുകയാണ്. ഊക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി പുള്ളിയെ തളർത്താൻ വേണ്ടി നോക്കുകയാണ്. ഇത്രയും പേര് വളഞ്ഞിട്ട്, അതായത് പുള്ളിയുടെ ഒരുപാട് മോശമായിട്ട് പുള്ളിയെ ചിത്രീകരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണോ വസ്ത്രം ധരിക്കുന്നത്, ഇങ്ങനെയാണോ ഡ്രസ്സ് ഇടുന്നത്, ഇങ്ങനെയാണോ ചെരുപ്പ്, ചെരുപ്പ് കണ്ടോ, മുടി കണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല മിമിക്രി ആർട്ടിസ്റ്റുകൾ പുള്ളിയെ ഒതുക്കാൻ നോക്കുകയാണ്. ഇത്ര ആളുകളുടെ ഇടയിൽ പുള്ളി ഒറ്റയ്ക്ക് പിടിച്ചു നിന്നു. ഈ പിടിച്ചു നിൽക്കൽ തന്നെ പുള്ളിക്കൊരു അവാർഡ് കൊടുക്കണം. ഇപ്പോൾ വേറെ പലരും ആണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞാൽ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. അമ്മാതിരി ഒരു സിറ്റുവേഷനിലടക്കം പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് അവരെ അവരെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി. അത് നല്ല മറുപടിയായിട്ട് കൊടുത്തുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ മേജറുണ്ട്. മേജർ വലിയ സിനിമാ സംവിധായകനാണെന്നാണ് പുള്ളിയുടെ വിചാരം. പുള്ളി ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ എല്ലാ സിനിമകളും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാള സിനിമയിൽ വലിയൊരു വ്യക്തിയാണ് മേജർ എന്നാണ് പുള്ളിയുടെ വിചാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പുള്ളി സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചു. സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
റിയലിസ്റ്റിക്. ഇങ്ങനെ വന്നു.
അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സൂപ്പർ സ്റ്റാർ ആവാൻ ഇനി ഞങ്ങൾക്ക് കാത്തിരിക്കണം.
സന്തോഷ് പണ്ഡിറ്റ് സൂപ്പർ സ്റ്റാറും ആവില്ല, ഒരു കോപ്പും ആവില്ല. പക്ഷേ അത് മറ്റുള്ളവരെക്കാൾ കൃത്യം അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചേ പറ്റൂ.
അതിനാണോ ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്?
യെസ് സാർ, അത് കോപ്രായം എന്നുള്ളത് it depends. അത് സാറിന് അങ്ങനെ സാർ
ഏ ഇവർ സന്തോഷിനെ കൗണ്ടർ ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ അത് അങ്ങനെ ഷൗട്ട് ചെയ്യും.
സാർ, ഞാൻ പറയുന്നു സാർ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. It depends. അതിപ്പോൾ സാറിൻ്റെ സിനിമയിൽ, സാറിൻ്റെ ഇപ്പോൾ എല്ലാ സിനിമയും വിജയിച്ചിട്ടില്ലല്ലോ, കുറേ സിനിമകൾ പരാജയപ്പെട്ടു. അതിലെ നായകനും കോപ്രായം കളിച്ചുകൊണ്ടാണോ പടം പൊട്ടിയത്? സാർ ഞാൻ സാർ അത് ആ സിനിമയിൽ കലയില്ലാത്തതുകൊണ്ടാണോ അത് പരാജയപ്പെട്ടത്?
സി അവിടെ അവിടെ അത് ആ കോപ്ര
അതിൽ സാർ ആത്മാർത്ഥ കാണിക്കാത്തതുകൊണ്ടായിരുന്നു ആ സിനിമ പരാജയപ്പെട്ടത്.
കലയിൽ ഇല്ല. സി എൻ്റെ സിനിമ എന്ന് പറയുന്നത്, എൻ്റെ സിനിമ എന്ന് പറഞ്ഞ് ഇല്ല
എന്തുകൊണ്ട് പരാജയപ്പെട്ടു? എല്ലാം നൂറ് ദിവസം ഓടിയിട്ടില്ല സാർ. ആകെ രണ്ട് സിനിമ ഹിറ്റായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പരാജയപ്പെട്ടാണ് സാർ.
ഇല്ല, അതിൽ നാല് സിനിമകൾ ഹിറ്റും ആ പരാജയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പരാജയമല്ലേ?
പക്ഷേ എൻ്റെ ഹിറ്റായിരുന്നു
ആദ്യ സിനിമയുടെ പ്രതീക്ഷ നമുക്ക് രണ്ടുപേർക്കും നിലനിർത്താൻ പറ്റിയിട്ടില്ല.
ഇല്ല.
സ്ഥിരമായിട്ട് ഒരേ പട്ടാളക്കഥ ചെയ്തു ആളുകൾക്ക് വെറുത്തു, അങ്ങനെ പറയാൻ പറ്റൂ.
സി
അതെ, മേജറിന്റെ വിചാരം മേജർ ഏതോ വലിയ കൊമ്പത്താണ് ഇരിക്കുന്നത്, സന്തോഷ് പണ്ഡിറ്റ് ഏറ്റവും അടിയിലാണെന്നാണ് മേജറിന്റെ വിചാരം. സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കാൻ നേരത്ത് സന്തോഷ് പണ്ഡിറ്റ് നല്ല കുറിക്കുള്ള മറുപടി, തക്കതായിട്ടുള്ള മറുപടി നേരെ മേജറിന് അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത് മേജർ അവിടെ വായ പൂട്ടിപ്പോയി. അപ്പൊ ഈ കാര്യങ്ങൾ ഞാനിവിടെ പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ആദ്യകാലത്ത് സന്തോഷ് പണ്ഡിറ്റ് ഇപ്പൊ സാറിന് സാറിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം, പുള്ളി അത്യാവശ്യം നല്ല വിവരമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. പുള്ളി വന്ന സമയത്ത് ഇത്രയും മലയാളികൾ ഒരുമിച്ചിരുന്ന് നോക്കിയിട്ട് പോലും പുള്ളിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ പാവപ്പെട്ട വ്യക്തികൾക്ക് ടി വി, ഫുഡ്, ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രം, നോട്ട്ബുക്കുകൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നല്ല കാര്യങ്ങൾ നമ്മളെ കേരളത്തിൽ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്ത് ചെയ്താലും നെഗറ്റീവേ വരുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തി ഇപ്പോൾ കുറച്ച് ദിവസം മുൻപ് ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് ഒരു കാര്യം പറയണ്ടായി. അപ്പോൾ അവതാരിക ചോദിക്കുന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് കേരളത്തിൽ ഡൈവേഴ്സ് കൂടുന്നതെന്നാണ്. അപ്പോൾ ഫസ്റ്റ് വന്ന സമയത്ത് തന്നെ പുള്ളി ഒരു നമസ്കാരം പറയുന്നുണ്ട്.
രണ്ട് കൈ കൊട്ടിയാലേ ശബ്ദം കേൾക്കുന്നു പറഞ്ഞ.
നമസ്കാരം.
അതൊന്നും ഇല്ല ഇതില്. ആ, ഒന്നുമില്ല, ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ആ ഫസ്റ്റ് എല്ലാവരും നമസ്കാരം പറഞ്ഞിട്ടല്ലേ? ഞാൻ നമസ്കാരം പറയും, നിങ്ങൾ വേണേ കിട്ടും.
ആ പറഞ്ഞ പറയട്ടെ, ഒന്ന് ഇരിക്കുക.
അത് കണ്ടോ, എനിക്കൊരു എനിക്കൊരു ഒരു
ഒരു നമസ്കാരം പറഞ്ഞു കൊടുക്ക. നമസ്കാരം
ആ ആ ശരി,
സംസ്കാരം
പറഞ്ഞു കൊടുക്ക.
ആ ആ ആ.
ഇല്ലാത്തവനാന്ന് വിചാരിക്കൂലേ?
അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം പുള്ളി ഒരു താഴ്ന്ന ലെവലിലുള്ള ആളാണ്, ഒരു പൊട്ടനാണെന്നാണ് എല്ലാവരുടെയും വിചാരം. ആ ഒരു ചിന്താഗതിയിലാണ് എല്ലാവരും പുള്ളിയെ കാണുന്നത്. അപ്പോൾ പുള്ളി പുള്ളിയോട് ചോദിക്കുമ്പോൾ എന്ത് മനോഹരമായിട്ടാണെന്ന് അറിയാം പുള്ളി ആ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത്. നല്ല ക്ലിയറായിട്ട്, നല്ല നല്ല വ്യക്തിപരമായിട്ടുള്ള ഒരു എല്ലാവരിലേക്കും എത്തുന്ന, എല്ലാവർക്കും മനസ്സിലാവുന്ന ഇതാണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു മറുപടി പുള്ളി കൊടുത്തു. ആ മറുപടിയാണ് ഇപ്പോൾ trending ആയിട്ട് നിൽക്കുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പഴയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസമോ അത്ര ഇല്ലാത്തത് കൊണ്ട് ഭർത്താവ് കൊണ്ടുവരുന്ന തന്നെ വേണം. ഇനിയിപ്പോൾ ഭർത്താവിനെ കുറച്ച് കടിച്ചു പിടിച്ച് രക്ഷി വേറെ ഗതികേട് കൊണ്ട് പല സ്ത്രീകളും ഭർത്താവിനെ സഹിക്കുന്നു. പക്ഷേ ഈയിടെയായി ഡൈവേഴ്സ് കൂടാണ്ടുന്ന ഒരു കാരണം സ്ത്രീകൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇയാളില്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് ഭർത്താവിനെ ഒഴിവാക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പരിധി വിട്ട് ഭർത്താവ്
അതാണ് പുള്ളി പറഞ്ഞത്. ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് കുറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പണ്ടത്തെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർക്ക് ജോലിയില്ല, അവർക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് ഭർത്താവിനിപ്പോൾ എന്തൊക്കെ വന്ന് ആഭാസത്തരം കാണിച്ചാലും ശരി, കള്ളുകുടിച്ച് വീട്ടിൽ വന്ന് പെരുമാറിയാലും ശരി, ഈ ഭാര്യയുടെ സ്വർണം മൊത്തം കൊണ്ടുപോയിട്ട് വിറ്റ് കള്ളുടിച്ചാലും ശരി, എന്തൊക്കെ തെമ്മാടിത്തരം വീട്ടിലൊന്ന് കാണിച്ചാലും ഭാര്യ അടിച്ചാലും ഇടിച്ചാലും കൊന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ചിന്താഗതി പണ്ടത്തെ ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് ഡൈവേഴ്സ് കുറവാണായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ ഭർത്താവ് തന്നെ കൂടെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യും, പെരുവഴിയിലാവും എന്നുള്ളൊരവസ്ഥ, ആ ഒരു ചിന്താഗതി പണ്ടുള്ള സ്ത്രീകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും സ്വന്തമായിട്ട് ചിന്തിക്കുന്ന സ്ത്രീകളാണ്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റും. സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റും. എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് വ്യക്തിപരമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ തന്നെ അവർക്കുള്ള വരുമാനം അവർക്ക് കണ്ടെത്താൻ പറ്റും. എല്ലാവർക്കും ഇന്ന് വ്യക്തിപരമായിട്ടുള്ള ചിന്തകളുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഡൈവേഴ്സ് കൂടാനുള്ള കാരണം എന്നാണ് ആദ്യം പറഞ്ഞത് പുള്ളി. ഇനി രണ്ടാമത് പറഞ്ഞ കാര്യം കേട്ടു നോക്കാം.
അല്ല, ഈ ഭർത്താക്കന്മാരെന്താ ഇങ്ങനെ? ഇവർക്കൊന്നും നന്നാവാൻ പാടില്ലേ?
ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അല്ല അല്ല എന്തുകൊണ്ട് സ്ത്രീകളിലേക്ക് വരാം, അപ്പൊ നിങ്ങളുടെ ആവേശം കുറയും.
സഹിക്കണം.
അപ്പം ഇതാണ് സ്ത്രീകളുടെ പെർസെപ്ഷനിൽ അല്ല ഡൈവേഴ്സ് കൂടുന്നതിന് ഒരു കാരണം. അതാ ഞാൻ പറയുന്നത്, ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ വിദ്യാഭ്യാസം താരതമ്യേന കുറഞ്ഞ മേഖലകളിൽ ഇത്രയും ഡൈവേഴ്സ് ഇല്ല. Not the point. ഇനി പുരുഷന്മാരുടെ പെർസെപ്ഷനിൽ എന്താണ്? ഭൂരിഭാഗം സ്ത്രീകളും നല്ലതാണ്, പക്ഷെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലും പോരാ പോരാ എന്ന് പറയും. ഇവിടെ കുട്ടികളെ വലിയ സ്കൂളിൽ വിടണം, ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്ന് വാശി പിടിക്കുന്ന ആരാണ്? പുരുഷന്മാരാണോ?
എന്ത് കറക്റ്റാണല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സ്ത്രീകളുടെ ആ ഒരു കാര്യം പുള്ളി പക്ക ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചില സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ സ്നേഹിച്ചാലും എത്ര വാങ്ങിക്കൊടുത്താലും എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ നമ്മുടെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പതിനായിരം രൂപയാവും. പക്ഷെ ആ ഒരു പതിനായിരം രൂപ കൊണ്ട് അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നുണ്ട്, കുട്ടികളുടെ ചിലവ്, വീട്ടിലുള്ള ചിലവ്, സാധനങ്ങളുടെ ചിലവ്, ദിനം ദിനം ഈ കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റ്, ഫേസ്ബുക്ക്, ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഉള്ള ചിലവ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോ സമയങ്ങളും ഇപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അതിനുള്ള ചിലവ്. ഭാര്യമാർക്കെന്ന് പറയുമ്പോൾ ചില സ്ത്രീകൾക്ക് ചില സ്ത്രീകൾക്കെന്ന് ഞാൻ പറയുന്നുള്ളൂ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല. സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതുപോലെ തന്നെയാണ് ചില സ്ത്രീകൾക്ക് എല്ലാ നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവർ മറ്റുള്ള ആളുകളുടെ സ്റ്റാറ്റസ് വെച്ചിട്ട് WhatsApp status, social media status മാത്രം കണക്കാക്കിയിട്ട് ഇതാണ് ജീവിതം. ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അവൾക്കതുണ്ട്, എനിക്കതില്ലല്ലോ, അതിനേക്കാളും നല്ല ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ചിലപ്പോൾ ആറ്റുനോറ്റ് വാങ്ങിയതാവും ആ ഒരു ഡ്രസ്സ്, അപ്പോൾ അവൾക്ക് അതില്ലല്ലോ എന്ന് വിചാരിച്ച് ചിന്തിക്കും. എന്നിട്ട് നേരെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയി പറയും ഇത് ഇതില്ല അതില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാക്കും. ചിലപ്പോൾ അതിന് മുന്നേ ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള ചില സ്ത്രീകളുണ്ട്. അപ്പം ഞാൻ ഈ പുള്ളി ഇത് പറയുമ്പോൾ തന്നെ എന്തൊരു ക്ലിയർ ആയിട്ടാണ് പറയുന്നത് അറിയോ? അപ്പോൾ നമ്മളുടെ കുറേ കാലം മുൻപ് സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കിയിട്ടുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ വെറും പെരുവഴിയിലാണ്. ഒരുപാട് കൊമേഡിയൻസ്, കോമഡി ആക്ടേഴ്സ്, അതുപോലെ തന്നെ മിമിക്രി കലാകാരന്മാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ പണ്ട് വളഞ്ഞിട്ട് ഊക്കിയിട്ടുണ്ടായിരുന്നു സന്തോഷ് പണ്ഡിറ്റിനെ. ആ ആളുകളൊക്കെ ഇപ്പോൾ മിനി സ്ക്രീനിൽ പോലും ഒരു യൂട്യൂബ് ചാനലിൽ പോലും വരാത്ത ആളുകളാണ്. അത്തരം ആളുകളൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലോ. ഈ സന്തോഷ് പണ്ഡിറ്റ് ഇപ്പോൾ അത്യാവശ്യം നല്ല ലെവലിലേക്ക് വരുന്നുണ്ട്. ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് പുള്ളി അന്ന് കാണിച്ചതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ വെറും ബിസിനസ് ട്രിക്കാണെന്നുള്ളത്. ഇപ്പോൾ പുള്ളി ഒരു ഇൻ്റർവ്യൂ പറയുമ്പോൾ നമുക്ക് ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ ഒരാളുടെ ലെവൽ എത്രയാണ്, ഒരാളുടെ കഴിവ് എത്രയാണ്, അയാളുടെ സംസാരം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോസ്, പഴയ വീഡിയോസും ഇപ്പോൾ ഉള്ള വീഡിയോസും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സന്തോഷ് പണ്ഡിറ്റാണോ മലയാളികളെ ഊക്കിയത്, അതോ നമ്മൾ മലയാളികളാണോ സന്തോഷ് പണ്ഡിറ്റിനെ ഊക്കിയത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ പുള്ളി ഒരു ലെജൻഡ് ഉണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങളോട് പറയണം തോന്നി. അപ്പോൾ പുള്ളിയുടെ പഴയ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്. പുള്ളി അത്യാവശ്യം നല്ല ലെവലിലുള്ള ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളിനി പുള്ളിയെ ഒരു പഴയ ഒരു കൊമേഡിയനായിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് മൈൻഡുള്ള ആളായിട്ട് ഒരു പൊട്ടനായിട്ട് കാണരുത്. പുതിയ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും പുള്ളിയുടെ റേഞ്ച് എന്താണെന്നുള്ളത്. ഈ ഒരു കാര്യം പറയാനായിട്ടാണ് മക്കളെ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. എൻ്റെ പേര് ഹരികൃഷ്ണൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.